നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ചെറുവള്ളി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദാക്കി. ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന് കോടതിയുടെ നിരീക്ഷണം. ചെറുവള്ളി എസ്റ്റേറ്റിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. യഥാർത്ഥത്തിൽ എത്ര ഏക്കർ ഭൂമി ആവശ്യമാണെന്ന് വിലയിരുത്തുന്നതിൽ അധികാരികൾ അനാസ്ഥ കാണിച്ചുവെന്ന് ജസ്റ്റിസ് ജയചന്ദ്രൻ വ്യക്തമാക്കി. ക്രിസ്മസ് പുതുവത്സര തിരക്ക് പ്രമാണിച്ച് കേരളത്തിലേക്ക് അധിക ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ. ക്രിസ്മസ് സീസണിൽ യാത്രക്കാർക്ക് സുഗമമായി യാത്ര ഉറപ്പാക്കുന്നതിനായി സർവീസ് പ്രഖ്യാപിച്ചുവെന്ന് റെയിൽവേ വ്യക്തമാക്കി. ബംഗളൂരുവിൽ നിന്ന് കൊല്ലത്തേക്കാണ് ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. S M V T Bengaluru മുതൽ കൊല്ലം വരെയും തിരിച്ചും ട്രെയിൻ സർവീസ് നടത്തും. ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനായി ഇന്ന് രാവിലെ എട്ട് മണി മുതൽ സാധിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലാണ് മുസ്ലിം ലീഗ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ. പെരിന്തൽമണ്ണ മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ കല്ലേറുണ്ടായതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലെ ലീഗ് ഓഫീസിന് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. സംഭവത്തിന് പിന്നിൽ സി പി എം ആണെന്ന് ലീഗ് ആരോപിച്ചു. സംഭവത്തിൽ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്നദാനത്തിന്റെ ഭാഗമായി ശബരിമല തീർത്ഥാടകർക്ക് കേരള സദ്യ വിളമ്പി തുടങ്ങി. പരിപ്പ്, സാമ്പാർ, രസം, അവിയൽ, അച്ചാർ, തോരൻ, പപ്പടം, പായസം എന്നീ വിഭവങ്ങളോടെയാണ് സദ്യ വിളമ്പിയത്. അവിയലും തോരനും എന്നത് ഓരോ ദിവസവും മാറും. മോര്, രസം അല്ലെങ്കിൽ പുളിശ്ശേരി ഏതെങ്കിലും ഒരു വിഭവമായിരിക്കും വിളമ്പുക. ഓരോ ദിവസവും ഓരോ തരം പായസം കൊടുക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കേരളീയ സദ്യ വിളമ്പും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് Devaswom executive officer O G Biju നിലവിളക്ക് കൊളുത്തി സദ്യ അയ്യപ്പന് സമർപ്പിച്ചു. തുടർന്ന് അന്നദാനത്തിനായി കാത്തുനിന്ന ഭക്തർക്ക് സദ്യ വിളമ്പി. സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസുമാണ് സദ്യയ്ക്ക് ഉപയോഗിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ കാരണം ബൂത്ത് തലത്തിൽ പരിശോധിക്കാൻ സി പി എം നിർദ്ദേശം. എട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ബൂത്ത് തലത്തിൽ തേടുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് മുതൽ വോട്ട് ചെയ്യാൻ എത്തിയവരുടെ കണക്ക് വരെയുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇതിൽ ഓരോ ഘട്ടത്തിലും മുന്നൊരുക്കങ്ങൾ കൃത്യമായി ചിട്ടപ്പെടുത്തിയാണ് പാർട്ടി പ്രചാരണത്തിന് ഇറങ്ങിയത്. അതിൽ പ്രാദേശിക തലത്തിൽ വീഴ്ച വന്നോ എന്നാണ് ഇതിലൂടെ അന്വേഷിക്കുന്നത്. കൊല്ലത്ത് പെട്രോളിങ്ങിനിടെ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച് യുവാക്കൾ. പള്ളിത്തോട്ടം ഗലീലിയ കോളനിക്ക് സമീപമാണ് യുവാക്കൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ കെ എസ് യു നേതാവ് ഉൾപ്പെടെ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ടോജൻ, മനു, വിമൽ, സഞ്ജയ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പള്ളിത്തോട്ടം പോലീസാണ് യുവാക്കളുടെ ആക്രമണത്തിന് ഇരയായത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അംബാ പുരസ്കാരം നടൻ മോഹൻലാലിന്. അൻപതിനായിരം രൂപയും സ്വർണ്ണ നാണയവും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ആദ്യ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പാലക്കാട് വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ കൊല്ലപ്പെട്ട സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കും.
രാംനാരായണന്റെ കുടുംബത്തിന് സർക്കാർ ഇക്കാര്യം ഉറപ്പു നൽകി. രാംനാരായൺ ബക്കേലിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷത്തിൽ കുറയാതെ നഷ്ടപരിഹാരം നൽകുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഉറപ്പ്. പാലക്കാട് ആർ ഡി ഒ കുടുംബവുമായി നടത്തിയ ചർച്ചയിലാണ് ഉറപ്പ് നൽകിയത്. കൊലപാതക കേസ് അന്വേഷണത്തിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കും. I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘമാകും അന്വേഷിക്കുക. ആൾക്കൂട്ട കൊലപാതകത്തിനുള്ള വകുപ്പ് ചുമത്തും. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ജില്ലാ ഭരണകൂടം ഉറപ്പുകൾ നൽകിയിരിക്കുന്നത്. ഉറപ്പ് ഔദ്യോഗികമായി ജില്ലാ കളക്ടർ വാർത്താക്കുറിപ്പായി പുറത്തിറക്കും. വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാൽ മൃതദേഹം ഏറ്റെടുക്കാമെന്ന് ബന്ധുക്കൾ അറിയിച്ചിരിക്കുകയാണ്. പശ്ചിമബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയുടെ അതിർത്തിയിലുള്ള ലാൽമോനിഹട്ട് ജില്ലയിലെ പട്ഗ്രാം പ്രദേശത്തെ ബംഗ്ലാദേശ് പ്രദേശത്തേക്ക് അബദ്ധത്തിൽ കടന്നതിന് ഞായറാഴ്ച രാവിലെ ഒരു ഇന്ത്യൻ അതിർത്തി സുരക്ഷാ സേന ബി എസ് എഫ് കോൺസ്റ്റബിളിനെ Border Guard Bangladesh B G B arrest ചെയ്തു. രണ്ട് അതിർത്തി സേനകളും തമ്മിലുള്ള ഫ്ളാഗ് മീറ്റിംഗിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന് മഹാരാഷ്ട്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ മഹായുതി സഖ്യം നിർണായക വിജയം നേടി. മഹാരാഷ്ട്രയിലെ മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും നഗർ പഞ്ചായത്തുകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ Bharatiya Janata Party B J P വലിയ ഭൂരിപക്ഷത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വന്നു. ചരിത്രപരമായ ഒരു നേട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണിത്. നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റ് നേടിക്കൊണ്ടാണ് ബി ജെ പി ചരിത്ര വിജയം നേടിയത്. അടുത്തിടെ സമാപിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെയും അരുണാചൽ പ്രദേശിലെയും ജനങ്ങൾ നൽകിയ വൻ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു. മഹാരാഷ്ട്രയിൽ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വന്നപ്പോൾ അരുണാചൽ പ്രദേശിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ജില്ലാ പരിഷത്ത് അംഗ സീറ്റുകളിൽ നൂറ്റി എഴുപതെണ്ണം ബി ജെ പി നേടി. സംസ്ഥാനത്ത് പാർട്ടിയുടെ ശക്തമായ സാന്നിധ്യം ഇത് തെളിയിച്ചു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് ഊന്നിപ്പറഞ്ഞ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് അത് സത്യമായതിനാൽ ഭരണഘടനാ അംഗീകാരം ആവശ്യമില്ലെന്ന് ഞായറാഴ്ച പറഞ്ഞു. ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷ പരിപാടിയിൽ സംസാരിക്കവേ ഇന്ത്യൻ സംസ്കാരം രാജ്യത്ത് വിലമതിക്കപ്പെടുന്നതുവരെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കുമെന്നും ഭഗവത് പറഞ്ഞു. തിരുപ്പതി ക്ഷേത്രം കൈകാര്യം ചെയ്യുന്ന ട്രസ്റ്റായ Tirumala Tirupati Devasthanam T T D Hindu ധാർമ്മിക പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി മറ്റ് ക്ഷേത്രങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ വിഗ്രഹങ്ങളും മതപരമായ ഉൽപ്പന്നങ്ങളും നൽകാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിഗ്രഹങ്ങൾ, ഭക്തി ആത്മീയ ഉള്ളടക്കം പ്രക്ഷേപണം ചെയ്യുന്നതിന്റെ ഓഡിയോ സിസ്റ്റങ്ങൾ, ഘോഷയാത്രകൾക്ക് ഉപയോഗിക്കുന്ന ക്ഷേത്രക്കുടകൾ, ശേഷവസ്ത്രം, ആചാരവസ്ത്രങ്ങൾ എന്നിവ ഓഫറിൽ ഉൾപ്പെടുന്നു. ജമ്മു കാശ്മീർ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തിന് സമീപം ചൈനയിൽ നിർമ്മിച്ച ഒരു അസോൾട്ട് റൈഫിൾ സ്കോപ്പ് കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. സ്നിപ്പർ റൈഫിളുകളിൽ ഘടിപ്പിക്കാവുന്ന ചൈനീസ് നിർമ്മിത ടെലിസ്കോപ്പ് കണ്ടെടുത്തതിനെ തുടർന്ന് ജമ്മു കാശ്മീരിലെ സിദ്രയിൽ നടത്തിയ തെരച്ചിലിൽ പങ്കെടുത്തതായി പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സാംബ ജില്ലയിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരാളെ കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കത്തിനെതിരെ വിരമിച്ച ജഡ്ജിമാർ. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായ പ്രതീക്ഷകളുമായി പൊരുത്തപ്പെടാത്ത ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്താനുള്ള നാണംകെട്ട ശ്രമമാണിതെന്ന് വിരമിച്ച ജഡ്ജിമാരുടെ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു.
അത്തരമൊരു ശ്രമം തുടരാൻ അനുവദിച്ചാൽ അത് ജനാധിപത്യത്തിന്റെയും ജുഡീഷ്യറിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും വേരുകളെ തന്നെ മുറിക്കും. അതിനാൽ ഈ നീക്കത്തെ അപലപിക്കാനും മുളയിലേ നുള്ളാനും എം പിമാർ, ബാർ അസോസിയേഷൻ അംഗങ്ങൾ, പൊതുസമൂഹം എന്നിവരോട് അഭ്യർത്ഥിക്കുന്നതായി പ്രസ്താവനയിൽ പറഞ്ഞു. വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണശേഷം ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട അക്രമം അണയാതെ തുടരുന്നു. പ്രത്യേകിച്ച് തലസ്ഥാനമായ ധാക്കയിലും മറ്റു പ്രധാന നഗരങ്ങളിലും. വ്യാഴാഴ്ച മുതൽ വലിയ തോതിലുള്ള നശീകരണ പ്രവർത്തനങ്ങളും തീവെപ്പുകളും നടന്നിട്ടുണ്ട്. ഖലിദ സിയയുടെ Bangladesh Nationalist Party B N P നേതാവിന്റെ കുടുംബവും അക്രമത്തിന് ഇരയായി. ബി എൻ പി നേതാവിന്റെ ഏഴ് വയസ്സുള്ള മകൾ അക്രമത്തിൽ പൊള്ളലേറ്റു മരിച്ചു. അതേസമയം മുൻ ഇന്ത്യൻ റോ ഏജന്റ് ലക്കി ബിഷത്ത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ വെളിപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമിയും യൂനുസ് ഖാനും I S ഐയും ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് വിജയിക്കാൻ അവർ സ്വന്തം നേതാക്കളെ കൊല്ലുകയും അവാമി ലീഗിനും ഇന്ത്യക്കുമെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഹാദി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചുവെന്ന് ലക്കി ബിഷത്ത് പറഞ്ഞു. പക്ഷേ ബംഗ്ലാദേശ് സർക്കാർ ഹാദിയുടെ മൃതദേഹം സിംഗപ്പൂരിലേക്ക് പ്രദർശനത്തിനായി അയച്ചു. ഹാദിയെ ഒരു ബലിയാടാക്കി എന്ന് ബംഗ്ലാദേശി ഉദ്യോഗസ്ഥൻ പറയുന്ന വീഡിയോയും അദ്ദേഹം പ്രദർശിപ്പിച്ചു. ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് പാകിസ്ഥാനും ജമാഅത്തെ ഇസ്ലാമിയും പിന്തുണയുള്ള തീവ്രവാദികൾ അഴിച്ചുവിട്ട അക്രമം ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാനുള്ള ബോധപൂർവമായ തന്ത്രമാണെന്ന് ബംഗ്ലാദേശ് കാര്യങ്ങളിൽ വിദഗ്ധർ പ്രസ്താവിച്ചു. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യ ഒരു ബലിയാടായി ഉപയോഗിക്കുകയാണെന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തു. സ്റ്റുഡന്റ് വിസയിൽ പഠനത്തിനായി റഷ്യയിലേക്ക് പോയ ഗുജറാത്തിൽ നിന്നുള്ള ഒരു യുവാവ് ഒരു വീഡിയോ സന്ദേശത്തിൽ ആളുകളോട് ഒരു സാഹചര്യത്തിലും റഷ്യൻ സൈന്യത്തിൽ ചേരരുതെന്ന് അഭ്യർത്ഥിച്ചു. വ്യാജ മയക്കുമരുന്ന് കേസ് ആരോപിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തതിനു ശേഷം റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ തന്നെ നിർബന്ധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഉക്രൈനിൽ നിന്നെടുത്ത ഒരു വീഡിയോയിലൂടെയാണ് സാഹിൽ മുഹമ്മദ് ഹുസൈൻ എന്ന വിദ്യാർത്ഥി ഈ അഭ്യർത്ഥന നടത്തിയത്. ഉക്രൈൻ സൈന്യം പിടികൂടിയതിനു ശേഷം അദ്ദേഹത്തെ അവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ബോണ്ടായി ബീച്ചിൽ പതിനാറ് പേരെ കൂട്ടക്കൊല ചെയ്ത അക്രമികളിൽ ഒരാളായ സാജിദ് അക്രമിന്റെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് ഭാര്യ. ഇതോടെ സാജിദ് അക്രമിന്റെ മൃതദേഹം സർക്കാർ സംസ്കരിക്കേണ്ടി വരുമെന്ന് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമ്പതുകാരനായ സാജിദ് അക്രമും മകൻ ഇരുപത്തിനാലുകാരനായ നവീദ് അക്രമുമാണ് സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിൽ ഡിസംബർ പതിനാലിന് വെടിവെപ്പ് നടത്തിയത്. പോലീസിന്റെ പ്രത്യാക്രമണത്തിൽ സാജിദ് അക്രം കൊല്ലപ്പെടുകയും നവീദ് അക്രമിന് ഗുരുതര പരിക്കേൽക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നവീദ് അക്രം കോമയിൽ നിന്ന് ഉണർന്നത്. ഇയാൾക്കെതിരെ അൻപത്തൊൻപത് വകുപ്പുകളാണ് ചുമത്തിയത്. ജെർവിസ് ബേയിലേക്ക് വാരാന്ത്യ ട്രിപ്പ് പോവുകയാണെന്നാണ് അച്ഛനും മകനും കൂട്ടക്കൊലയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നത്. വുഹാനിലെ ഒരു ചൈനീസ് കപ്പൽശാലയിൽ ഗാസി എന്ന് പേരിട്ടിരിക്കുന്ന air independent propeller A I P സാങ്കേതിക വിദ്യ സജ്ജീകരിച്ച നാലാമത്തെ ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനി വിക്ഷേപിച്ചതായി പാകിസ്ഥാൻ നാവികസേന പ്രഖ്യാപിച്ചു. മേഖലയിലെ സമാധാനം നിലനിർത്താൻ ഈ വികസനം സഹായിക്കുമെന്ന് പാകിസ്ഥാൻ നാവികസേന പറഞ്ഞു. എട്ട് ഹാങ്കോർ ക്ലാസ് അന്തർവാഹിനികൾ വാങ്ങുന്നതിനായി പാകിസ്ഥാൻ സർക്കാർ ചൈനയുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചതായി പത്രക്കുറിപ്പിൽ പാകിസ്ഥാൻ നാവികസേന അറിയിച്ചു. ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ഇറാനിലുള്ള ചബഹാർ തുറമുഖത്തേക്ക് പങ്കാളിത്തത്തിന്റെ കണ്ണെറിഞ്ഞു റഷ്യ. ഇറാനുമേൽ യു എസ് പ്രഖ്യാപിച്ച ഉപരോധം അടുത്തിടെ ട്രംപ് ഭരണകൂടം ചബഹാറിനും ബാധകമാക്കിയത് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു.
ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ച് പിന്നീട് യു എസ് ഉപരോധം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിലേക്ക് വരെ മരവിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് നീളുന്ന നോർത്ത് സൗത്ത് ചരക്കുനീക്ക ഇടനാഴിയുണ്ട്, I N S T C. ഈ ദീർഘദൂര റെയിൽ പദ്ധതിയെ ചബഹാറുമായി ബന്ധിപ്പിക്കാനാണ് റഷ്യയുടെ നീക്കം. ഇത് ചബഹാറിൽ ഇന്ത്യയുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ കരുത്താകും. ചബഹാറിൽ നിന്ന് I N S T C വഴി ഇന്ത്യയിലേക്കും മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കും അനായാസം കടന്നു ചെല്ലാൻ കഴിയും. News desk, Janmabhumi.